ഹലോ കൂട്ടുകാരെ, patharamattuന്റെ പുതിയ വിശേഷങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ ജലജ ദേവയാനോട് പറയുന്നു കേട്ടോ, ഈ പ്രാവശ്യത്തെ ഓണമൊക്കെ കൊളാവും തോന്നുന്നു. ആ ചന്തുമോൾ കാരണം ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഒരു സന്തോഷം ഉണ്ടാവില്ല, എല്ലാവരും ഈ വീടിന് ഓരോ പേര് ദോഷങ്ങൾ കേൾപ്പിച്ച് കൊണ്ടുവന്നിട്ടില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് വിഷമിച്ച് നിൽക്കണം നമ്മുടെ ദേവയാനിയെ കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ നമ്മുടെ പ്രൊമോളാണെങ്കിൽ കാണിക്കുന്നത് നയന ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട് അനഘയ്ക്കൊക്കെ ചോദിക്കുന്നുണ്ട്, അനഘയ്ക്ക് ഇപ്പം എങ്ങനെയുണ്ട് ആദർശേട്ടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട് അവളുടെ കാര്യം കുറച്ച് കഷ്ടത്തിലാണ്, അവളിനി രക്ഷപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് നയന പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയില്ല ആദർശേട്ടാ, ആ കുട്ടി എൻ്റെ മനസ്സ് പറയുന്ന ആ കുട്ടി എത്രയും പെട്ടെന്ന് ആ കുട്ടിക്ക് ഭേദമായിട്ട് നേരെയും വരുന്നതാണ് എനിക്ക് എൻ്റെ മനസ്സ് പറയുന്നതൊക്കെ എന്ന് നയന ആദർശിനോട് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികേനെ അനിയനെയാണ് കേട്ടോ. അനാമിക പറയുന്നുണ്ട് നന്ദു ഒരിക്കലും SI ആയിട്ട് വരില്ല, അവൾ ഒരിക്കലും അവൾക്ക് സെലക്ഷൻ കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് അനിക്ക് ദേഷ്യം വന്നിട്ട് അനി പറയുന്നുണ്ട്, അവൾ വെറുതെ അല്ലല്ലോ അവൾ പോലീസ് ടെസ്റ്റ് പാസ്സായിട്ട് പോയിനത്, അവൾക്ക് ഉറപ്പായിട്ട് അവൾ SI ആയിട്ട് തന്നെ തിരിച്ച് വരും എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും പരസ്പരം വാക്ക് തർക്കങ്ങൾ ഉണ്ട് കേട്ടോ. രണ്ടുപേരും പരസ്പരം തമ്മിൽ തല്ലുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശം നയനി നന്ദുവിനോട് സംസാരിക്കുന്നതാണ് കേട്ടോ. അവൻ അവർ പറയുന്നുണ്ട്, ആദർശ് പറയുന്നുണ്ട്, അബി അവൻ്റെ അമ്മയുള്ള കാലം ഒരിക്കലും ആ വീടിന് ഒരു സന്തോഷം കിട്ടില്ല, അവരെന്ന് ആ വീട് വിട്ട് ആ വീടിൽ നിന്ന് പടി ഇറങ്ങണോ അന്നേ ആ വീടിന് സമാധാനം കിട്ടണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഈ ചന്തുമോള് അബി കൊണ്ടുവന്ന ആളാണോ, അബിയുടെ ആരെങ്കിലും ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നന്ദു ആദർശിനോടും നയനോടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് ആകെ പേടിച്ച് നയന നിൽക്കുന്നുണ്ട്. ആ പേടിച്ച് നിൽക്കുന്ന നയനെ കാണിച്ചു കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള patharamattuന്റെ പുതിയ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.